അടാട്ട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയതായി നിർമ്മിച്ച പാലിയേറ്റീവ് കെയർ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. 2025 ഒക്ടോബർ 14-ന് വൈകിട്ട് 4-ന് നടന്ന ചടങ്ങിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം ചെലവഴിച്ച് 510 സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് പാലിയേറ്റീവ് കെയറിനായി പണികഴിപ്പിച്ചിട്ടുള്ളത്. 5 വർഷത്തേക്കുള്ള അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയാണ് കരാർ നൽകിയിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ കരാറായ നിർമ്മാണ പ്രവൃത്തി 6 മാസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ശിലാഫലകത്തിന്റെ അനാച്ഛാദനവും ചടങ്ങിൽ നടന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹമ്മദ് ഷഫീഖ് പദ്ധതി വിശദീകരണം നടത്തി. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ VS Sivaraman, Adat ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീഷ്മ അഭിലാഷ്, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെറി MR എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത കൃഷ്ണൻ സ്വാഗതവും പാലിയേറ്റീവ് കെയർ വിഭാഗം നഴ്സ് ബിന്ദു നന്ദിയും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷ പ്രഭാകരൻ, Sony Tharakan, Binitha Thomas, Sunitha KM, Harish VG, Kannan PS, Annie Varghese, mini Simon എന്നിവരും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് VO Chummar, മുൻ മെമ്പർ KB Thilakan, contractor Subin എന്നിവരും പാലിയേറ്റീവ് വിഭാഗം പ്രവർത്തകരും ആശാവർക്കർമാരും ആരോഗ്യകേന്ദ്രം ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. പാലിയേറ്റീവ് കെയറിന് ഉപയോഗിക്കുന്നതിനായി ചൂരക്കാട്ടുകര ഗ്രാമീണ നാടകവേദിയുടെ നേതൃത്വത്തിൽ വീൽചെയറും മറ്റ് ഉപകരണങ്ങളും നൽകി. നാടകവേദി പ്രസിഡന്റ് ES Vijayakumar, vice president KK Sankaranarayanan എന്നിവർ ചേർന്ന് അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെറി MR എന്നിവർക്ക് ഉപകരണങ്ങൾ കൈമാറി. ATK News, Puranattukara.